കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. പന്തീരങ്കാവ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ശരത് ലാലിനെയാണ് സസ്പെൻഡ് ചെയ്തത്. അന്വേഷണത്തിന്റെ ഭാഗമായി രാഹുലിന്റെ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ ഒന്നാം പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ചെന്ന കണ്ടെത്തലിലാണ് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തത്. രാഹുലിന്റെ സുഹൃത്ത് രാജേഷ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ശരത് ലാലിനെ സസ്പെൻഡ് ചെയ്തത്. പിടിക്കപ്പെടാതെ ബംഗളൂരുവിലെത്താനുള്ള മാർഗങ്ങൾ ഇയാൾ രാഹുലിന് പറഞ്ഞുകൊടുത്തു. പ്രതിക്കും സുഹൃത്ത് രാജേഷിനും വിവിധ സഹായങ്ങൾ നൽകിയെന്ന് കണ്ടെത്തിയതോടെ മേലുദ്യോഗസ്ഥർ ഇയാൾക്കെതിരെ അന്വേഷണത്തിന് നിർദ്ദേശിച്ചു. പോലീസ് ഉദ്യോഗസ്ഥന്റെ കോൾ റെക്കോർഡ്സ് അടക്കം പരിശോധിച്ചു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥന് നേരെ നടപടി സ്വീകരിച്ചത്. അതോടൊപ്പം രാഹുലിന്റെ കാറും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. കാറിന്റെ പിൻസീറ്റിൽ നിന്നും രക്തക്കറ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തും. അതേസമയം കേസിലെ രണ്ടും മൂന്നും പ്രതികളായ രാഹുലിന്റെ അമ്മയും സഹോദരിയും ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു. Amrita News, Kozhikode.